സത്യം പറയുന്നതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. സത്യം നമ്മെ സ്വതന്ത്രനാക്കുമെന്ന് പറഞ്ഞ് ഉപനിഷത്തിലും വേദത്തിലുമൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വാമി രാമ തൻ്റെ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ ഗുരുവുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം വിശദീകരിക്കുന്നുണ്ട്. ഒരു അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ അടുത്ത് ഒരു സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ എത്തുകയും അദ്ദേഹത്തിന് ബ്രഹ്മം അറിയണമെന്ന് പല പ്രാവശ്യം പുറകെ നടന്നിങ്ങനെ ചോദിക്കുകയും അദ്ദേഹത്തോട് മൂന്ന് മാസം സത്യം മാത്രം പറയാൻ പറയുകയും ചെയ്തു. അദ്ദേഹം സത്യം മാത്രം പറയാൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ജയിലിലാവുകയും അദ്ദേഹത്തിൻ്റെ കുടുംബമെല്ലാം അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോവുകയും അങ്ങനെയുള്ള അവസ്ഥ അദ്ദേഹത്തിന് സംജാതമാകുകയും ചെയ്തു. അതുപോലെ എന്നാൽ ലാവോത്സു സത്യത്തെക്കുറിച്ച് പറയുന്നത് truth can no longer be said as truth, once it is said it becomes lies എന്ന് ലാവോത്സും പറയുന്നത്. സത്യം നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാകുകയില്ലെന്നും അതെന്നാൽ ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളമായി തീരുമെന്നും ലാവോത്സും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണെന്നൊന്ന് വിശദീകരിക്കാമെന്നാണ് ചോദിച്ചത്.
ഇതിൽ രണ്ടുപേര് പറയുന്ന കാര്യങ്ങളും വിശദമായി പരിശോധിക്കേണ്ട വിഷയങ്ങളാണ്. ലാവോട്സ് പറഞ്ഞ് നിർത്തിയിരിക്കുന്നിടത്ത് നിന്ന് നമുക്ക് ഇതിൻ്റെ മറുപടി തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സത്യം വ്യാവഹാരികമായിരിക്കുന്നതും പാരമാർത്ഥികമായിരിക്കുന്നതും പ്രാതിഭാസികമായിരിക്കുന്നതുമായ സത്യങ്ങളുണ്ട്. അതുപോലെ ആപേക്ഷികമായിരിക്കുന്ന സത്യമുണ്ട്. അങ്ങനെ പല വിഷയങ്ങളിലാണ് സത്യം. പരമമായിരിക്കുന്ന സത്യം എന്ന് പറയുന്നത് പാരമാർത്ഥികമായ സത്യം മാത്രമാണ്. ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഈ നമ്മുടെ ഇന്നത്തെ ചർച്ചയെ സംബന്ധിക്കുന്ന പോസ്റ്റിനകത്ത് സത്യാന്വേഷികൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞിരിക്കുന്നത് കണ്ടുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, സത്യാന്വ സത്യം ആ ചോദ്യം എനിക്ക് നല്ല ഓർമ്മയില്ല, ആർക്കെങ്കിലും ആ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പം എന്തോ ഒരു എന്ന് പറഞ്ഞൊരു വളരെ നല്ലൊരു സുഹൃത്താണ് അദ്ദേഹം. വളരെ ഈ ഗുർജീഫിൻ്റെ ജീവിതം പോലെയുള്ള ഒരു ജീവിതമാണ് അദ്ദേഹം. പിന്നെ ഒരു സത്യാന്വേഷിയും സാധകൻ്റേതായ സ്വഭാവങ്ങളുമൊക്കെ ഉണ്ട്. സാധകനൊന്നുമല്ല, സാധക സാധക നമ്മുടെ പ്രഖ്യാപിത സാധനാ മാർഗങ്ങളിൽ കൂടെ ഒന്നും അദ്ദേഹം പോകുന്നൊന്നുമില്ല. പക്ഷെ അദ്ദേഹം ചോദിച്ചിരിക്കുന്നു, ആ ഏതാണ് സത്യം എന്നുള്ളതിനെക്കുറിച്ച് സംശയമാണ്. ഏത് സത്യം എന്നുള്ളതിനെക്കുറിച്ച് സംശയമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അതിന് മറുപടി ഞാൻ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം അവനവൻ തന്നെ, വേറെ സത്യമൊന്നുമില്ല, ബാക്കിയെല്ലാം അതിൻ്റെ പ്രതിഫലങ്ങൾ പ്രതിഫലങ്ങൾ മാത്രമാണ് എന്നാണ് മറുപടി കൊടുത്തത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വന്ന ചോദ്യവും ഇന്ന് വന്ന ചോദ്യവും സത്യവുമായിട്ട് ബന്ധപ്പെട്ടാണെന്നുള്ളതുകൊണ്ട് ഏറ്റവും നല്ലതായ കാര്യമാണ്. അതുകൊണ്ട് അത് പാരമാർത്ഥികമായ സത്യം. ഞാൻ എന്ന് പറയുന്നത് പാരമാർത്ഥികമായ സത്യം. ഞാൻ എൻ്റെ നിലനിൽപ്പിന് വേണ്ടിയോ എൻ്റെ പിന്നെ വ്യവഹാരത്തിന് വേണ്ടിയോ ഉണ്ടാക്കുന്ന മറ്റ് വിഷയങ്ങളാണ് ആപേക്ഷികമായ സത്യങ്ങൾ. അവയൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം സത്യമായിരിക്കും, വേറൊരാളെ സംബന്ധിച്ചിടത്തോളം സത്യമായിരിക്കണമെന്നില്ല. ലാവോട്സ് പറഞ്ഞ വളരെ രസകരമായൊരു കാര്യമാണ്, ഈ പാരമാർത്ഥിക സത്യത്തെ ഊന്നി നിൽക്കുന്നിടത്തോളം കാലം സത്യമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന പലതും കള്ളവുമാണ്. അതാണ് ലാവോട്സ് പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും കള്ളമായി പോകും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. കാരണം സത്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്നുള്ളതല്ലാതെ അതിന് പാരമാർത്ഥികമായ സത്യമില്ല. ഞാൻ എൻ്റെ അച്ഛനാണ് എന്ന് ഞാനൊരു വ്യക്തിയെക്കുറിച്ച് വിശ്വസിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലവും അദ്ദേഹത്തിൻ്റെ ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലവും എൻ്റെ ജീവിതം നിലനിൽക്കുന്നിടത്തോളം കാലം എൻ്റെ ഈ പേരിലുള്ള ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലവും ആ ജീവിതത്തെ പരാമർശിക്കുന്ന ആപേക്ഷികമായ കാര്യങ്ങളിലും അച്ഛനാണ്. എന്നാൽ സത്യത്തിൽ മറ്റേതൊക്കെ ബന്ധങ്ങളിൽ പെട്ടിരിക്കാം, സുഹൃത്തായിട്ട് വന്നിരിക്കാം, മകനായിട്ട് വന്നിരിക്കാം, ശത്രുവായി വന്നിരിക്കാം, അങ്ങനെ പല വിധത്തിൽ പല സമയങ്ങളിൽ ഈ ഭൂമിയിൽ ജനിച്ചിരിക്കാമല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ അതൊന്നും സത്യമല്ല. അപ്പോൾ ഇതും സത്യമല്ല, അതും സത്യമല്ല. അത് സത്യമല്ലാതായിക്കഴിഞ്ഞു, സ്വപ്നം പോലെ ആയിക്കഴിഞ്ഞു. ഇതും അപ്പം നമുക്കിപ്പോൾ തോന്നുന്നു അത് സത്യമാണെന്ന് തോന്നുന്നു, പക്ഷേ സ്വപ്നമാണ് എന്നുള്ളത് നമുക്കിത് ശരീരത്തിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ മാത്രം മനസ്സിലാവുന്നു. എല്ലാം സമർപ്പിക്കുന്ന ആൾക്കാർ ഉണ്ടാവാറുണ്ട്. സമർപ്പണമാണ് ഏറ്റവും പ്രധാനമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ സമർപ്പണം എന്ന് പറയുന്നതിനകത്ത് പിന്നെ നമ്മൾ ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു പിന്നെ ക്വാളിഫൈ ചെയ്യും, ആ സമർപ്പണത്തെ ക്വാളിഫൈ ചെയ്യും. അത് നമ്മൾ സത്യത്തെക്കുറിച്ചുള്ള നമ്മുടെ തെറ്റ് തെറ്റായ ധാരണ വെച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. നമ്മുടെ തെറ്റായ ധാരണയിൽ നമ്മൾ ചെയ്താ വിചാരിക്കുന്നു ഇതൊക്കെയാണ് നമ്മുടെ ആസ്തികൾ, ഇതൊക്കെയാണ് ഇതൊക്കെ നമ്മുടെ ബന്ധുക്കൾ, ഇതൊക്കെയാണ് നമ്മുടെ സുഹൃത്തുക്കൾ എന്നെല്ലാം വിശ്വാസങ്ങൾ വച്ചുകൊണ്ട് വച്ചു പുലർത്തിക്കൊണ്ട് അവയെ സംബന്ധിക്കുന്ന തീരുമാനങ്ങളെടുത്തുകൊണ്ടായിരിക്കും ഒരാൾ സമർപ്പണമോ അല്ലെങ്കിൽ അതിനെ സംബന്ധിക്കുന്ന മറ്റു കാര്യങ്ങളോ ഒക്കെ തന്നെയും ചെയ്യുന്നത്. അപ്പോൾ അതും ആപേക്ഷികമാണ്. അപ്പോൾ ഈ സത്യമായിരിക്കുന്നത്, പാരമാർത്ഥികമായിരിക്കുന്ന സത്യത്തെ മാത്രമേ നമുക്ക് സത്യമെന്ന് പറയാൻ ഒക്കുകയുള്ളൂ എന്ന് സാറ് പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം. അത് ഞാൻ തന്നെയാണ്. ഞാൻ എന്ന് പറയുന്ന അവനവൻ പറയുന്ന ആ അവസ്ഥ, ആ സത്യം മാത്രമേ സത്യമായിട്ടുള്ളൂ. ആ സത്യത്തിൽ നിന്നുകൊണ്ടുള്ള കാഴ്ചപ്പാടുകളിൽ നിന്നാണ് ഇതെല്ലാം സത്യമായി തോന്നുന്നത്. ഇപ്പം ശരീരത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ശരീരത്തിന് ചുറ്റും കാണുന്ന ബന്ധുക്കളെയും മിത്രങ്ങളെയും മറ്റ് എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ആൾക്കാരെയും ഒക്കെ പല പല പിന്നെ പേരുകൾ പറഞ്ഞ് നമ്മൾ വിളിക്കുന്നു. അതപ്പോഴും സത്യമാണ്. ശരീരം വിട്ടു കഴിയുമ്പോൾ ഇതൊന്നും തന്നെ നിത്യമല്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ആരൊക്കെയായിരുന്നു ആ വേഷം ധരിച്ചിരുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ നമുക്കിതല്ല സത്യം എന്ന് തോന്നും, മാറി. പിന്നെ അപ്പോൾ കാണുന്ന ആ സൂക്ഷ്മമായിരിക്കുന്ന ശരീരത്തിൽ ഇരുന്നു കൊണ്ട്, ആ സൂക്ഷ്മ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതാണ് സത്യം എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കാം, ആ അവിടെ ഇരിക്കാം. സൂക്ഷ്മമായ സത്യം എന്ന് പറഞ്ഞ് അതൊക്കെ സത്യമാണെന്ന് ധരിക്കും. ആ സൂക്ഷ്മ ലോകത്തെ സത്യങ്ങൾ പോലും സത്യമല്ല, കാരണം അത് നിലനിൽക്കുന്നില്ല. അപ്പോൾ അത് ആ സ്ഥൂലമായിരിക്കുന്ന ശരീരത്തിൽ ഇരുന്നുകൊണ്ടിരുന്ന ദേവതകൾ സൂക്ഷ്മമായിരിക്കുന്ന ശരീരത്തിൽ പിന്നെ ഇരിക്കുമ്പോൾ തോന്നുന്ന അനുഭവങ്ങൾ അല്ലെങ്കിൽ ദേവതകളുമായിട്ടുള്ള ബന്ധങ്ങൾ ഇതൊക്കെ ഉണ്ടാകാം. അതുമൊക്കെ സത്യമാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ഇതൊന്നും അല്ല സത്യമെന്നും ഇതെല്ലാം ഇല്ലാതായി ഞാൻ പോലും അലിയുന്ന സമയത്ത് മാത്രമേ ഞാനും സത്യമല്ലായിരുന്നു എന്ന് മനസ്സിലാവുള്ളൂ. ഞാൻ പോലും ഇല്ലാതാകുന്നൊരു സമയമുണ്ട്. ആ സമയത്തെ പരിപൂർണമായിരിക്കുന്ന ശൂന്യതയിലേക്കാണ് നാം തന്നെ ലയിക്കുന്നത്. പ്രപഞ്ചം ലയിക്കുന്നതോടൊപ്പം ഞാനും ലയിക്കുന്നു. ആ ലയനം ആണ് പരമമായിരിക്കുന്ന സത്യം. അപ്പോൾ സത്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശൂന്യമായിരിക്കുന്ന അവസ്ഥ തന്നെയാണ് ഏറ്റവും പരമമായിരിക്കുന്ന സത്യം. അതിൽ നിന്നുണ്ടാകുന്ന ഒരു വസ്തു മാത്രം, ഒരു പ്രതിഭാസം മാത്രമാണ് ഈ പ്രപഞ്ചം, അല്ലെങ്കിൽ ഈ എക്സിസ്റ്റൻസ്, ഈ സത്ത് എന്ന് പറയുന്നത് പോലും. ആ സത്തിനകത്തൂടെ ചിത്തും ആനന്ദവും ഒക്കെ പ്രവർത്തിച്ച് ഈ പ്രപഞ്ചം മുഴുവൻ അനുഭവത്തിൽ കൂടെ വരികയും അറിയാൻ സാധിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് സത്യം എന്നുള്ളതിൻ്റെ നിർവചനം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പാര നമ്മുടെ തൊട്ടറി അടുത്തിരിക്കുന്ന ഒരു ജീവിതത്തെ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാതിരിക്കുമ്പോൾ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ആരാണോ ഇപ്പോൾ ലാവോട്സിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ ആരുടെ കാര്യം പറഞ്ഞല്ലോ, ആ സ്വാമി രാമയുടെ കാര്യം പറഞ്ഞു. ഇവരെല്ലാം തന്നെയും പിന്നെ സത്യത്തെ അന്വേഷിച്ചവരും സത്യത്തെ കണ്ടുപിടിക്കാൻ ശ്രമിച്ചവരും അവർ സത്യത്തെ തിരിച്ചറിഞ്ഞവരും ഒക്കെ ആയതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ആ സത്യത്തെ സംബന്ധിക്കുന്ന അവരുടേതായ വെളിപാടുകൾ അല്ലെങ്കിൽ റെവലേഷൻസ്, കാഴ്ചപ്പാടുകൾ അവരത് പുറത്തു വിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത് കേട്ടുകൊണ്ട് ഒരു കേൾവിക്കാരൻ, സാധാരണക്കാരനായ വ്യക്തി, സാധാരണക്കാരനായ വ്യക്തി എന്ന് ഞാൻ പറയുന്നത് ബോധപ്രാപ്തനല്ലാത്ത വ്യക്തി, ബോധം തനിക്കുണ്ട് എന്ന് തിരിച്ചറിയാത്ത വ്യക്തി. ബോധമില്ലാത്തവരായിട്ട് ഭൂമിയിൽ ആരും തന്നെ ഇല്ല മനുഷ്യർ. പക്ഷേ അവർക്ക് ബോധമുണ്ട് എന്ന് തിരിച്ചറിയുന്നത് വലിയ പാടാണ്.
എങ്ങനെയാണോ സിംഹക്കൂട്ടി ഒരു സിംഹക്കുട്ടി മാനിൻ്റെ കൂട്ടത്തിൽ മാൻകൂട്ടത്തിൽ പെട്ടുപോയപ്പോൾ താനൊരു മാനാണെന്ന് വിചാരിച്ച് ഭ്രമിച്ച് ഭയന്ന് സിംഹത്തെ ഭയന്ന് നടക്കുന്നത് കഥയിൽ പറയുന്നത് പോലെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഭയ ഭീരുവായിട്ട് നാനാവിധമായിരിക്കുന്ന ഭയാശങ്കങ്ങൾക്ക് വശംവദനായിക്കൊണ്ട് അവൻ ജീവിച്ചു പോകുമ്പോൾ അവന് ബോധമില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനും ഈ പറഞ്ഞ വാചകങ്ങൾ കേട്ടുകൊണ്ട് ലാവോട്സെ പറഞ്ഞതുപോലെയോ സ്വാമി രാമ പറഞ്ഞതുപോലെയോ സത്യത്തെ സംബന്ധിക്കുന്ന പാരമാർത്ഥികമായിരിക്കുന്ന ബോധത്തിൽ ആണ് താൻ എന്ന് വിചാരിച്ചുകൊണ്ട് ഇതൊന്നും സത്യമല്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ പ്രായോഗികമായിട്ട് ശരിയായ കാര്യമല്ല. ആധ്യാത്മിക ചിന്തയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. ഭൗതികമായിരിക്കുന്ന അസ്തിത്വത്തെ തള്ളിപ്പറയാനാണ് ഒരു വ്യഗ്രത. അതെളുപ്പമാണ്, കാരണം നമുക്ക് വ്യഥകളുണ്ട് ഒരുപാട്. ഭൗതികമായിരിക്കുന്ന ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെടലുകളോ ദുഃഖമോ അല്ലെങ്കിൽ ചതിയോ വഞ്ചനയോ ഇങ്ങനെ പല കാര്യങ്ങളും അനുഭവിക്കുമ്പോൾ ഒക്കെ നമുക്ക് വളരെ പെട്ടെന്നൊരു ശ്മശാന വൈരാഗ്യം എന്ന് പണ്ട് വിളിക്കുന്ന പോലെ ഒരു വൈരാഗ്യം വരികയും ഇതൊക്കെ നിത്യമല്ല എന്ന് ചുമ്മാ പറയുകയും ചെയ്യും. അടുത്ത സെക്കൻഡിൽ നമ്മൾ അനിത്യമായിരിക്കുന്ന ഒരു ഭക്ഷണത്തെയോ ഇഷ്ട വിഷയത്തെയോ തേടി നമ്മൾ പോവുകയും ചെയ്യും. മനസ്സ് ഇത്രയേ ഉള്ളൂ, താൽക്കാലികമായിട്ട് തോന്നുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരാൾ പറയാതിരിക്കാൻ വേണ്ടിയാണ് ഒരു പക്ഷേ ലാവോട്സു ആയാലും വേറെ ആരെങ്കിലും ആയാലും തന്നെയും ഈ പാരമാർത്ഥികമായ സത്യത്തെ സംബന്ധിക്കുന്ന നിരന്തരമായിരിക്കുന്ന ഘോഷണങ്ങൾ നടത്താതിരിക്കുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാലുള്ള കുഴപ്പം വേറൊന്നുമല്ല, അത് പരമമായ സത്യമാണെന്ന് ഭാരതീയമായ വേദാന്തത്തെ സംബന്ധിച്ചിടത്തോളം ഉപനിഷത്തുകളിലായാലും ശരി, ഭാരതീയ വേദാന്ത ദർശനങ്ങളിലായാലും ശരി, ബോധകന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ അനിത്യതയെക്കുറിച്ച് ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അനിത്യതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ചാൽ, അനിത്യത മനസ്സിലാക്കാൻ വളരെ എളുപ്പമുള്ള ഒരു മാനസിക സാഹചര്യമായിരുന്നു അന്നത്തെ തലമുറയ്ക്കുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അതൊക്കെ മാറിക്കഴിഞ്ഞു, വളരെയധികം മാറിക്കഴിഞ്ഞു. അപ്പോൾ ഭൗതികമായിരിക്കുന്ന ഒരു ചട്ടക്കൂട്ടിനകത്ത് നിന്നുകൊണ്ടാണ് മനുഷ്യനിപ്പോൾ ഇതൊക്കെ ഇതിനകത്ത് പെട്ടാത്ത പെടാത്തൊരു സാധനത്തെ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അതിന് പ്രായോഗികമായിരിക്കുന്ന പരിമിതികൾ തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതാണ് അതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. സാറ് ആദ്യം പറഞ്ഞത് സ്വാമി രാമയുടെ ഉദാഹരണം എന്താണ് പറഞ്ഞത്?
സ്വാമിരാമയുടെ ഗുരു ബംഗാളി ബാബ, അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ,
ഉം, ഉം, ഉം,
അദ്ദേഹത്തിന്റെ ജന്മം അറിയണം അറിയണമെന്ന് ഒഴിവാക്കിയെങ്കിലും വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പുറകെ നമ്മൾ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, മൂന്ന് മാസം കള്ളം പറയാതിരിക്കുക.
ആ ആ കഥ ഓർമ്മ വന്നു, അത് ഓർമ്മ വന്നു. നമ്മുടെ സത്യം, അസ്തേയം, അപരിഗ്രഹം, ബ്രഹ്മചര്യം എന്നൊക്കെ പറഞ്ഞുള്ള യമനിയമാദികളെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ സത്യത്തെ സംബന്ധിക്കുന്ന ഒരു പ ഒരു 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 ടെസ്റ്റ് ഡോസ് എന്ന് പറയുന്നത് തന്നെയും പറയുന്നത് സത്യമായി തീരുക എന്നുള്ളതാണ്. സാധാരണ നമ്മളതിനെ വാക്സിദ്ധി എന്നൊക്കെ വിളിക്കും. സത്യഭാഷണം കൊണ്ട് അതിലേക്ക് സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്. സത്യം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ എന്ത് പറയുന്നുവോ അത് സത്യമായി തീരുന്നു എന്നാണ് അതിൻ്റെ കാരണം. സത്യത്തിലാണോ ഞാൻ നിൽക്കുന്നത് എന്നൊരു സാധകനെ സ്വയം പരിശോധിക്കാൻ വേണ്ടി പതഞ്ജലി സൂചിപ്പിക്കുന്നതാണ്. സത്യഭാഷണത്തിൽ കൂടി പ്രതിഷ്ഠിതനായിരിക്കുന്ന ഒരു വ്യക്തി അവൻ സത്യമാണ് പറയുന്നത്, എന്ത് പറഞ്ഞാലും അവൻ സത്യമായി തീരുന്നു. അപ്പോൾ അത്തരത്തിലാണ് പലപ്പോഴും പിന്നെ ആൾക്കാർ ശാപങ്ങളും മറ്റ് വിഷയങ്ങളൊക്കെ നമ്മുടെ പുരാണങ്ങളിലും കഥകളിലൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അതൊക്കെ സംഭവിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഒരു സത്യഭാഷ സത്യഭാഷണന്മാരായിട്ടുള്ള ആൾക്കാരായിരിക്കാം. അതുകൊണ്ട് അവർ പറയുന്നത് സത്യമായി തീരുന്നു എന്നുള്ളതുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഈ സത്യത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇവിടെ ഇദ്ദേഹം സത്യം മാത്രമേ പറഞ്ഞുകൊണ്ടിരുന്നുള്ളൂ. ഈ കഥാപാത്രത്തെ, ഈ കഥയിലെ ശിഷ്യൻ സത്യം മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന അദ്ദേഹം കാരാഗൃഹത്തിലായി എന്നും അവിടെ പറയുന്നുണ്ട്. സത്യം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാരാഗൃഹത്തിലാകാതിരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം കള്ളം പറയേണ്ടി വരികയാണെങ്കിൽ പോലും അദ്ദേഹത്തെ ആ കാരാഗൃഹം ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പിന്തുടരുന്നുണ്ട്. കാരാഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെ ആ അനുഭവത്തെ സംബന്ധിച്ചിടത്തോളം, ആ നിയോഗത്തെ സംബന്ധിച്ചിടത്തോളം അതിന് സംശയങ്ങളൊന്നും തന്നെ ഇല്ല. അത് പുറകെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്ത് സംസാരിക്കുന്നു എന്ന് കേട്ടുകൊണ്ടത് വരാതിരിക്കണമെന്നൊന്നും നിർബന്ധമില്ല. നമ്മൾ സംസാരിച്ചാലും ഇല്ലെങ്കിലും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് വരാനുണ്ടെങ്കിൽ അത് വരും. അതനുഭവിക്കേണ്ട സ്ഥിതിയുണ്ട്. ശ്രീകൃഷ്ണൻ തന്നെ ജനിച്ചത് കാരാഗൃഹത്തിലല്ലേ. അപ്പോൾ അതുപോലെ എത്രയോ പേർക്ക് കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ആ കർമ്മത്തിൻ്റെ ഫലമാണ്. കർമ്മത്തിൻ്റെ ഫലമായിട്ട് അത് അങ്ങനെ അനുഭവിക്കാനുണ്ടെങ്കിൽ അത് അനുഭവിച്ച് പോ തീർന്നേ ഒക്കുള്ളൂ. അല്ലാതെ ഒരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ബുദ്ധന്മാർ ശ്രമിക്കില്ല. ഒരു ബുദ്ധൻ്റെ പിന്നെ ഒരു സെൻ ബുദ്ധൻ്റെ ഒരു കഥ പണ്ട് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിലുള്ള ഒരു സ്ത്രീ ഗർഭിണിയായപ്പോൾ അവരെല്ലാം നാട്ടുകാരെല്ലാം കൂടെ അവരെ കൊണ്ടുവന്നപ്പോഴത്തേക്കും അവർ പറഞ്ഞു, ഈ ബുദ്ധനാണ് ഈ ഗർഭത്തിന് ഉത്തരവാദി എന്ന് പറഞ്ഞു. അപ്പോൾ ബുദ്ധനൊന്നും മിണ്ടിയില്ല. ബുദ്ധനെ കണക്കറ്റ് പ്രഹരിച്ചു. ബുദ്ധൻ്റെ വസ്തുവകകളൊക്കെ തകർത്തു. ആളുകൾ ഘോഷ ഘോഷത്തോടുകൂടി സന്തോഷത്തോടെ തിരിച്ചുപോയി. അദ്ദേഹത്തെ തടവിലാക്കാൻ വേണ്ടിയുള്ള നടപടികളൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വന്ന് പറഞ്ഞു, ഞാൻ തെറ്റാണ് പറഞ്ഞത്, ഞാൻ വെറുതെ പറഞ്ഞതാണ്, പിന്നെ അങ്ങ് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴും ബുദ്ധനൊന്നും മിണ്ടിയില്ല. ബുദ്ധന് മിണ്ടേണ്ട കാര്യമൊന്നുമില്ല, ബുദ്ധൻ മിണ്ടിയില്ല. അപ്പം നാട്ടുകാരെല്ലാം കൂടെ വന്ന് ക്ഷമയും പറഞ്ഞു. നാട്ടുകാർ എന്ന് പറയുന്ന വിഭാഗം എപ്പോഴും ഈ പറഞ്ഞ പോലെ സമൂഹം ഒരു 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 ബാരോമെട്രിക്കൽ ഫോഴ്സാണ്. അതിങ്ങനെ പല കാര്യങ്ങളും പ്രതികരിക്കേണ്ടതാണ്, പ്രതികരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണം. അതിൻ്റെ സത്യാവസ്ഥ അങ്ങനെ തന്നെയാണ്. അത് ചിലപ്പോൾ ബാലിശമായിരിക്കാം, എന്നാൽ പോലും ആ ഒരു സിസ്റ്റം പ്രകൃതിയിലുണ്ടായിരിക്കുന്നത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ സത്യം എന്ന് പറയുന്നത് കള്ളമായി തീരുന്നതും കള്ളമെന്ന് പറയുന്നത് സത്യമായി തീരുന്നതൊക്കെ താൽക്കാലികമായിരിക്കുന്ന പ്രതിഭാസങ്ങൾ മാത്രമാണ്. സത്യം പരമമായിരിക്കുന്ന സത്യം ഒന്നും തന്നെയും നമ്മുടെ സ വ്യാവഹാരികമായിട്ട് ഉപയോഗിക്കപ്പെടുന്നില്ല. വ്യാവഹാരികമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ ബോധവാനാണ് എന്ന് ഞാൻ പറയുന്നു, ഞാനിപ്പോൾ ബ്രഹ്മമാണ് എന്ന് ബ്രഹ്മവാദിയായിരിക്കുന്ന ഞാൻ പറയുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ജീവിതത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. വ്യാവഹാരികമായിട്ട് ഓരോ കാര്യത്തിനും നമ്മൾ പരാപേക്ഷയോടുകൂടി അല്ലെങ്കിൽ വേറെ ഒരാളുടെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ ഒരാളെ സഹായത്തിന് വിളിക്കണം. ഒരു ആഹാരം കഴിക്കണമെങ്കിൽ പാചകം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമുക്ക് പരസഹായം ആവശ്യമായിട്ട് വരുന്നു. ഇനി ഇതൊന്നും അല്ല, രോഗശയ്യയിലേക്ക് നമ്മൾ വീഴുകയാണ്, പരസഹായം ആവശ്യം വരുന്നു. അപ്പോൾ ഈ പറഞ്ഞ ബോധമൊക്കെ മനസ്സിലുണ്ടായിരിക്കും, പക്ഷേ ശരീരത്തിന് അതൊന്നും തന്നെയും ബാധകമല്ലാതിരിക്കും. ശരീരം ഈ നേരത്തെ പറഞ്ഞ പോലെ പ്രകൃതിയുടെ ഭാഗമാണ്. പ്രകൃതിയിലുള്ള എല്ലാ വിഷയങ്ങളും പരസ്പര സഹായമില്ലാതെ നിലനിൽക്കാൻ പറ്റാത്തതുമാണ്. പരസ്പര ആകർഷണത്താലും വികർഷണത്താലും മാത്രം നിലനിൽക്കുന്നതുമാണ്. അതുകൊണ്ട് ആ സത്യമാണ് ഏറ്റവും പരമപ്രധാനമായിരിക്കുന്നത് എന്ന് മാത്രമാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ബാക്കിയെല്ലാം താൽക്കാലികമാണ്. താൽക്കാലികമായിരിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ പരാമർശിച്ചിട്ട് വലിയ കാര്യമില്ല.